ദൃശ്യ ടി വി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. ദൃശ്യ ടി വി കാൽനൂറ്റാണ്ട് പിന്നിട്ടതിന്റെ ഭാഗമായിട്ടാണ് ട്രസ്റ്റ് രൂപീകരിച്ചത്. ഓപ്പറേറ്റർമാരും ഗുണഭോക്താക്കളും ചേർന്നാണ് ട്രസ്റ്റിന് രൂപം നൽകിയത്. ഇതിന്റെ മേഖലായോഗം കരുനാഗപ്പള്ളിയിൽ നടത്തി.
ദൃശ്യ ടി വി ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് ദൃശ്യ ടി വി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. അഞ്ച് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരും ഗുണഭോക്താക്കളും ചേർന്നാണ് ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകിയത്. കരുനാഗപ്പള്ളി മേഖലയിൽ ഇതിന്റെ ഭാഗമായി യോഗം ചേർന്നു. മുൻ കൗൺസിലർ സുരേഷ് പനക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു.
സ്പ്രെഡ് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ഇപ്പം നേരത്തെ സൂചിപ്പിച്ച എസ് എൽ സി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നു. അത് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ജയിച്ചു വരുന്നത്. അപ്പം നമ്മളിത് ഓരോ പ്രദേശത്തും എടുക്കുമ്പം അവിടെയുള്ള ഒരു മൊത്തം കുട്ടികളെ നമ്മൾ ഉൾക്കൊണ്ടാക്കും. അപ്പോൾ അത് കുറച്ച് അതെങ്ങനെ വേണമെന്ന് ആലോചിച്ചൊക്കെ വേണം നമുക്കിത് കൊണ്ടുപോകാൻ. പിന്നെ ഇതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എൻ്റെ ഒരു പിന്തുണ ഉണ്ടാവും.
റെജി എസ് തഴവ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളുമായി, നമ്മുടെ ഉപഭോക്താക്കളുമായി ഡയറക്റ്റ് ബന്ധം. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഈ സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത് സോണൽ കമ്മിറ്റി. സോണൽ കമ്മിറ്റികൾ ശക്തമായാൽ മാത്രമേ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തി ശക്തി ശക്തിയായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സോണൽ കമ്മിറ്റിയാണ് ഈ കരുനാഗപ്പള്ളിയിൽ നമ്മൾ. ഇപ്പൊ ജനങ്ങളുമായി എങ്ങനെ കൂടുതൽ സംവദിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങളെല്ലാം പൊതുപ്രവർത്തകരാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പൊ തന്നെ നമ്മൾ ആദ്യത്തെ സോണൽ കമ്മിറ്റി ഈ കരുനാഗപ്പള്ളിയാണ്.
കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. നേത്ര ഫിനാൻഷ്യൽ കമ്മിറ്റി ചെയർമാൻ താജ് ഗോപാൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒരു വലിയ ഏരിയ, നാൽപ്പതിനായിരം കുടുംബങ്ങൾ, നമ്മളോടൊത്ത് പോകുന്ന കുടുംബങ്ങൾ, ഇവരെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് മുൻകൈ എടുക്കുക. അത് ദൃശ്യം മാത്രമായിട്ടല്ല, ദൃശ്യം ദൃശ്യയുടെ കൂട്ടുള്ള ഒരു എഴുപതോളം കേബിൾ ടി വി ഓപ്പറേറ്റർമാരും അതിന് അതിനോടൊത്ത് വരുന്ന എഴുപതോളം കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂടെ നിൽക്കുന്ന നാൽപ്പതിനായിരം കുടുംബങ്ങളും ചേർന്ന് നമ്മുടെ നാട്ടിലെ ഒരു വലിയ ചാരിറ്റി പ്രവർത്തനമായിട്ട് നമുക്കിതിനെ കൊണ്ടുപോകാം എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏകദേശം ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന, ഇത് രൂപീകരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ഒരു സംവിധാനമാണ് ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റി.
രാജീവ് നന്ദി രേഖപ്പെടുത്തി. കരുനാഗപ്പള്ളി മേഖലയിലെ കേബിൾ ഓപ്പറേറ്റർമാരും ഗുണഭോക്താക്കളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.